സോ ഹലോ എല്ലാവർക്കും what gaming മലയാളത്തിലേക്ക് സ്വാഗതം. ആൻഡ് ഇന്ന് നമ്മൾ ഡെഡ് റെയിൽസ് ആണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മളിന്ന് ഒരാൾ മാത്രമേ പോകുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താണ് എന്താ ഇവിടെ നിന്ന് മേടിക്കാനുണ്ടായിരുന്നു? ആ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ ഗെയിമിൻ്റെ കഥ പറയാൻ മറന്നു അല്ലേ. ഗെയിമിൻ്റെ കഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ ഇവിടെ ന്യൂസ് പേപ്പറിൽ കിടപ്പുണ്ടായിരിക്കും. അതിലും ഇംഗ്ലീഷ് അറിയാമെങ്കിൽ വായിച്ചങ്ങ് എടുത്തു അല്ലേ. പിന്നെ ചുമ്മാ പറഞ്ഞേ, നമ്മുടെ ഇവിടെ മുഴുവൻ സോംബിയാടേ. ഈ സോംബിയെ കൊല്ലണം, കൂടെ ഈ സോംബി വൈറസിനുള്ള മരുന്ന് മെക്സിക്കോയിലും കണ്ടുണ്ടെന്നാണ് ഗെയിമിൻ്റെ മുതലാളി പറഞ്ഞത്. അപ്പോൾ അവിടുന്ന് ആ സാധനം പോയെടുത്ത് എല്ലാ വൈറസും തീർക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഹലോ കേട്ടോ, എന്നാ കേട്ടോ.
Three hours later.
ആ എത്തിയാ? എത്തിയിട്ടൊന്നുമില്ല ഗൈസ്. റിസോഴ്സസ് ഒക്കെ സോംബി അടിച്ച് കൊന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞു വന്നെയാണ്. എടാ എവിടാ സോംബി വേട്? സോംബിയൊക്കെ എന്നെ കണ്ടിട്ട് പേടിച്ച് ഓടിയെന്ന്.
ചേട്ടാ, അപമാനിച്ചു കഴിഞ്ഞെങ്കി ഞാൻ പോയിക്കോട്ടെ.
അങ്ങനെ റിസോഴ്സസ് ഇല്ലേ? ചിന്തബി ദേവ് വരുന്നൊരുത്തേ മൊയൻ മൊനെ മോനെ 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 അടിക്കട്ടടാ ഞാൻ. ഏയ് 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 എവിടാണ്? ശ്ശ, അങ്ങനെ സമാധാനമല്ലേ ഇപ്പൊ കൊന്നേനെ പന്നി തന്നെ. അത് വേറൊന്നല്ല ഗൈസ്, അത് ചെറുതായിട്ടൊന്ന് വലുതായിട്ടൊന്ന് തേഞ്ഞേനെ ഇപ്പോൾ. ഈ സ്റ്റോർ ചെയ്തോളൂ. ഇതൊക്കെ ജങ്കാണ്. ആൻഡ് ഇത് വാല്യൂ ഉള്ള സാധനം സ്റ്റോർ. എന്തുവാണ് ഇത്? ഏയ് അയ്യ, ഓക്കേ. ഇന്നെന്തായാലും ഞാൻ ഒരു പത്ത് വർഷം ഇത് വെച്ച് ഓടിക്കും. ടോർച്ച് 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 ഇതിപ്പോൾ ഇവിടെ വെൽഡ് ചെയ്ത് വെക്കുക. അവിടെ വെൽഡ് അവിടെ, ആ അത്രയേ ഉള്ളൂ.
Tecnologia! Tecnologia. Tecnologia!
വണ്ടി നോൺ സ്റ്റോപ്പായിട്ട് ഓടാൻ പോവാണ്.
One eternity later.
High, കത്തിക്കൊണ്ടിരിക്കുന്ന വീട് ഒന്നിറങ്ങി നോക്കണമല്ലോ. ഏത് സോമ്പിക്കാടാ എന്നെ അടിക്കണമെന്ന് പറഞ്ഞല്ലേ? വാടാ വാടാ വന്നെന്നെ അടി. ഡാ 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 ചുമ്മാ പറഞ്ഞാടാ ചുമ്മാ പറഞ്ഞാടാ, ഡാ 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 അടിക്കല്ലേടാ അടിക്കല്ലേടാ, മാമൻ പാവല്ലേടാ മാമൻ പാവല്ലേടാ, മുട്ടായി മേടിച്ചടാ, ഡാ ഡാ മുട്ടായി മേടിച്ചടാ, രണ്ട് രൂപയുടെ മുട്ടായി ഉണ്ടടാ, ഞാൻ മേടിച്ചതാ. അടിക്കില്ല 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 അടിക്കല്ലേ അടിക്കല്ലേ.
ええええ。
അയ്യോ, എനിക്ക് തോന്നുന്നു ഞാനിത് ഒറ്റയ്ക്ക് കളിച്ചാൽ ശരിയാവൂല ഗൈഷ്. ഞാൻ മിക്കവാറും അല്ല എൻ്റെ ഫ്രണ്ട്സുമായിട്ട് വന്ന് ഞാൻ കളിക്കുക. അപ്പം ശരിയെന്നാ, ഓക്കെ ബൈ.